Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ യേശുവിന് വേണ്ടി നിൽക്കാൻ തയ്യാറാണെങ്കിൽ യേശു പറയുന്നത് അനുസരിക്കാൻ എത്ര കാഠിന്യമുള്ളതാണെങ്കിൽ പോലും, എത്ര കംഫോർട്ട് ഇല്ലാത്ത അൺകംഫോർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ് ദൈവം പറയുന്നെങ്കിൽ പോലും, അല്ലെ, നമ്മളത് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ ദൈവം നമ്മളെപ്പറ്റി പറയുന്നൊരു കാര്യം ഇതാണ്, ഇവരെ കൃപ ലഭിച്ചവരാണ്. Mary യെപ്പറ്റി ദൈവം അങ്ങനെയാണ് പറഞ്ഞത്, അല്ലെ? Gabriel ഇനെ വിട്ടിട്ട് Mary യോട് ദൈവം സംസാരിക്കുമ്പോൾ താൻ ഗർഭം ധരിക്കാൻ പോകുന്നു, ദൈവത്തിന്റെ മകന് ഗർഭം ധരിക്കാൻ പോകുന്നു എന്ന് യേശു ദൈവം പറയുമ്പോൾ, Gabriel വഴി പറയുമ്പോൾ Mary എടുത്തൊരു ആറ്റിറ്റ്യൂഡ്, ഞാൻ കർത്താവിന്റെ ദാസിയാണ്, Gabriel പറയുന്ന പോലെ തന്നെ എനിക്ക് ഭവിക്കട്ടെ, അല്ലെ? അപ്പൊ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കാൻ Mary തയ്യാറായപ്പോൾ അവളെപ്പറ്റി ദൈവം പറയുന്ന പേരെന്താന്ന് വെച്ചാൽ കൃപ ലഭിച്ചവൾ, അല്ലെ? അപ്പൊ അത് തന്നെയാണ് ദൈവം നമ്മളെപ്പറ്റിയും പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ എത്ര കഠിനമായിട്ട് നമ്മൾക്ക് തോന്നിയാൽ പോലും, അല്ലെ? അപ്പോ ദൈവത്തിന്റെ കൃപ വന്നു കഴിയുമ്പോൾ നമ്മളെത്ര കഠിനമായിട്ട് തോന്നുന്ന കാര്യങ്ങളും കഠിനമായിരിക്കത്തില്ല, അല്ലെ? ദൈവത്തിന്റെ കൃപ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോ നമ്മൾ അങ്ങനെ Mary എടുത്ത പോലെ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളെപ്പറ്റിയും ദൈവം പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടവര്, കൃപ ലഭിച്ചവര് ദൈവത്തിൽ നിന്ന്, അല്ലെ? അപ്പൊ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങനെ പോലെ ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലെ സ്നേഹമില്ല. നന്ദി പിതാക്കത്തെ, ഞങ്ങളെ തേടിയെത്തിയ സ്നേഹത്തിന് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ കൃപ ഞങ്ങളുടെ കൂടെ എന്നുകൊണ്ട് കർത്താവെ, ഞങ്ങളൊന്നുമല്ലായിരുന്ന സമയത്ത് കർത്താവ് ഞങ്ങളെ തേടിയെത്തിയ സ്നേഹം അങ്ങേടത്ത് ഇന്നും ഞങ്ങൾക്ക് കൃപ തരാൻ അങ്ങയ്ക്ക് മനസ്സുണ്ട് കർത്താവെ. അങ്ങയുടെ വഴി കൂടെ വരാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ കർത്താവ് ഞങ്ങളുടെ ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമെന്നും ഞങ്ങളോട് സംസാരിക്കണം അപേക്ഷിക്കുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങൾ ടീച്ച് ചെയ്യണ കർത്താവെ, ഞങ്ങൾ വന്ന് നിറയണം. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലെ പോം ഒന്നാമത്തെ ചാപ്റ്റർ, ലൂക്കോസിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ 26 തൊട്ട് 38 വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് ഒന്ന് വായിക്കിയത് എല്ലാവർക്കും അറിയാവുന്ന വാക്കുകളാണ്, എന്നാലും പെട്ടെന്ന് വായിക്കിയത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആറാം മാസത്തിൽ ദൈവം Gabriel ദൂതനെ നസറത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. കന്യകയുടെ പേർ മറിയ എന്ന് ആയിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്നു, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്കുകേട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയെ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവത്തിന്റെ പിതാവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയാകിയാൽ ഇത് എങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലടിക്കും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് 6-ാം മാസം. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ലല്ലോ എന്നുത്തരം പറഞ്ഞു. അതിനു മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസൻ, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. Mary യെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന പെൺകുട്ടി അല്ലെ, ജോസഫുമായിട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന പെൺകുട്ടി. അവളുടെ ഒരു ആറ്റിറ്റ്യൂഡില്ലേ, കർത്താവെ എനിക്ക് അങ്ങ് പറയുന്ന പോലെ തന്നെ ആകട്ടെ എൻ്റെ ജീവിതത്തിൽ. ഇതിപ്പോ Mary യെ പറ്റി പറയുമ്പോൾ Mary വളരെ യങ്ങായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. നമ്മളെപ്പോലെ കുറച്ച് പ്രായമുള്ളവരല്ല, പക്ഷെ യങ്ങായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, വളരെ യൗവനക്കാരിയായ ഒരു പെൺകുട്ടി അല്ലെ. അവൾക്ക് അന്നുള്ള അവളുടെ ഒരു സ്പിരിച്വൽ മച്യൂരിറ്റി അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. ഞാനങ്ങനെ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്കറിയാം Gabriel മാലാഖ ഡാനിയേലിനെയൊക്കെ ചെന്ന് കാണുന്നുണ്ടല്ലോ. ഡാനിയേൽ 9-ാമത്തെ ചാപ്റ്റർ നമ്മൾ വായിക്കുന്ന കാര്യം, ഡാനിയേലിനെ ചെന്ന് കാണുമ്പോൾ ഡാനിയേൽ ആകപ്പാടെ പരവേശനായിട്ട് ബോധം കെട്ട് നിലത്ത് വീഴുക ചെയ്യുന്നത് അല്ലേ. തന്റെ മുഖം ഇങ്ങനെ അടിച്ച് വീണു എന്നല്ല ആണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് എന്താ പറയണ എന്താ പറയണ മാലാഖമാരൊക്കെ ദൈവത്തിന്റെ അടുത്ത് നിൽക്കുന്നവരാണ്, ദൈവത്തിന്റെ ദൂതനാണല്ലോ. അപ്പൊ ദൈവത്തിന്റെ ആ ഒരു ഗ്ലോറി അവരും ക്യാരി ചെയ്യുന്നുണ്ട് അല്ലെ. ആ അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഗ്ലോറി അവരുടെ ഒപ്പം വരുന്നത്. അപ്പൊ അത് ആ ഗ്ലോറിന്റെ മുമ്പില് നമ്മളെ മനുഷ്യന്റെ ശക്തി ഒന്നുമല്ല അല്ലെ, ഇപ്പോൾ ഉള്ള മനുഷ്യന്റെ ശക്തി ഒന്നുമല്ല. അപ്പൊ അങ്ങനെയാകുമ്പോ അവരെ കാണുമ്പോ ആ പാടെ പേടിയും പരിഭവവും പരിഭ്രമവും പരിഭവമല്ല പരിഭ്രമവും ആകപ്പാടെ ഒരു ടെൻഷനും ഒക്കെ ഉണ്ടാവും അല്ലെ ആൾക്കാർ. അത് സാധാരണമാണ്. അങ്ങനെയുള്ള എന്താ ഡാനിയേല് ഇങ്ങനെ വീഴുന്നു പോകുന്നത്. പിന്നെ നമുക്കറിയാം മാർക്കോസ് എഴുതിയ സുവിശേഷത്തിന്റെ 16-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പം യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം Mary മാഗ്ദലിനും വേറെ കുറച്ച് ലേഡീസും കൂടെ യേശുവിന്റെ കല്ലറയ്ക്കൽ ചെല്ലുമ്പോൾ കല്ലറയിലേക്ക് നോക്കുമ്പം അവർ കാണുന്നത് ഒരു യങ്ങായിട്ടുള്ള ഒരു യൗവനക്കാരൻ, ഒരാൾ അല്ലെ, ഒരു ചെറുപ്പക്കാരൻ ഒരാൾ വെള്ള വസ്ത്രമെല്ലാം ധരിച്ചിട്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ യേശുവിനെ തിരക്കുണ്ടെന്നൊക്കെ ചോദിക്കുന്നതിനൊക്കെ പകരം അതിനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ അവരുമായിട്ട് സംസാരിക്കുന്നു അല്ല, ഏഞ്ചൽ സംസാരിക്കുന്നു. അപ്പൊ ഏഞ്ചലിനെ കാണുമ്പോൾ അവരാകപ്പെടെ പേടിച്ച് ഓടുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ തന്നെയാണ് നമ്മൾ ബൈബിളിൽ കണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതേ ചാപ്റ്ററിന് മുമ്പുള്ള വാക്കുകൾ വായിക്കുമ്പം ഇല്ല, സക്കറിയാസും ഒരു ഏഞ്ചലിനെ കാണുക, ടെമ്പിളിന്റെ അകത്ത് വെച്ച് ഏഞ്ചലിനെ കാണുമ്പോൾ പേടിക്കുക ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നില്ല, Mary ഏഞ്ചലിനെ കണ്ടപ്പോ, Gabriel ഇനെ കണ്ടപ്പോ ആകപ്പാടെ പേടിച്ച് വിറയ്ക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല അല്ലെ. അവൾക്ക് ഇത് ദൈവത്തിന്റെ ദൂതനാണല്ലോ എന്നുള്ള ഒരു ടെൻഷനോ, ഓ സ്വർഗത്തിൽ നിന്ന് എന്നെ തേടി ആള് വന്നല്ലോ, അങ്ങനെ ഒരു വിചാരം അങ്ങനെയൊന്നുമില്ല. അവൾ വളരെ കൂളായിട്ട് അല്ലെ, അവൾക്ക് ആകപ്പാടെ അവൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വിചാരിച്ചു ഇത് എന്ത് തരത്തിലുള്ള ഗ്രീറ്റിംഗ് ആണ് അവരെ വിളിച്ചത് അല്ലെ, എന്ത് തരത്തിലുള്ള വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ച് എന്ന് മാത്രമുള്ളൂ അവള് വിചാരിക്കുന്നത്. 29-ാമത്തെ വാക്ക് ഇങ്ങനെ എഴുതിക്കുന്നത്, അവൾ ആ വാക്കുമായിട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. എന്നെ ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടി Gabriel ഉപയോഗിച്ച വാക്ക് അതെന്തൊരു വാക്കാണ്, എനിക്കെങ്ങനെയാണ് കൃപ ലഭിച്ചവളാകുന്നത് അല്ലെ. അപ്പൊ തന്റെ മുമ്പിൽ ഒരു ഏഞ്ചൽ നിൽക്കുമെന്ന് വിചാരിച്ചോണം അല്ലെ. ഏഞ്ചലുകൾ അപ്പിയർ ചെയ്യുമ്പോ എങ്ങനെ മനുഷ്യന്റെ രൂപത്തിലാണ് വരുന്നത്, മനുഷ്യനെ പോലെ വരുന്നത്. അപ്പൊ ഡാനിയൽ തന്നെ Gabriel ഇനെ പറ്റി പറഞ്ഞത് the man Gabriel എന്ന് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യനെ പോലെ ഇരിക്കുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മാർക്കോസിന്റെ 16-ൽ കാണുന്നത് Mary മാഗ്ദലിനും വേറെയുള്ള സ്ത്രീകളും കാണുന്നത് ഒരു മനുഷ്യൻ അല്ലെ, ഒരു യൗവനക്കാരനായ ഒരു മനുഷ്യൻ ആ കല്ലറയ്ക്കകത്ത് ഇരിക്കുന്നതാണ് കാണുന്നത്, വലതുഭാഗത്ത് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത് അല്ലെ. അപ്പൊ മനുഷ്യരെ പോലെയാണ് നമുക്ക് അവരെ കാണാൻ പറ്റുന്നത്. നമ്മളുടെ മുമ്പിൽ അപ്പിയർ ചെയ്യുമ്പോ ഏഞ്ചൽസ് വരുമ്പോ അവരിങ്ങനെ ചിറകുകൾ, രണ്ട് ചിറകും വെച്ച് വെള്ള ഉടുപ്പും എല്ലാം ഇട്ടിട്ട് എന്താ പറയുക, ഈ തലയിൽ എന്താ പറയുക, ഈ ഓറ അല്ലെ, അങ്ങനെയായിട്ടൊന്നും അല്ലല്ലോ അവര് പറയുന്നത്, അവര് മനുഷ്യനെ പോലെ വരുന്നത്. അപ്പൊ തന്റെ മുമ്പിൽ ഒരു മനുഷ്യൻ അല്ലെ, ഒരു പുരുഷൻ നിന്നുകൊണ്ട് കൃപ ലഭിച്ചവളെന്നൊക്കെ പറയുമ്പോ അതാരാന്നുള്ളതിനെ പറ്റി അവൾക്ക് Mary ക്ക് ഒരു വിചാരമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വന്ദനം എന്തുകൊണ്ടാണ് ഇദ്ദേഹം എന്നെ ഇങ്ങനെ വിളിച്ചത്, കൃപ ലഭിച്ചവളെ എന്ന് വിളിച്ചത് എന്നുള്ളത് മാത്രമാണ് Mary ക്ക് അപ്പോഴുള്ള കൺഫ്യൂഷൻ. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കണം, Mary ന്റെ അപ്പോഴത്തെ ഒരു Mary ന്റെ ഒരു സ്പിരിച്വൽ മച്യൂരിറ്റി ഒന്ന് വിചാരിച്ചു നോക്കണം. സ്പിരിച്വൽ മെച്യൂരിറ്റിയെ പറ്റി പറയുമ്പോൾ നമ്മളൊരു കാര്യം ഒന്ന് വിചാരിച്ചു നോക്കിയേ, മോസസിനോട് എന്താ പറയുക, ദൈവം പറഞ്ഞു ഞാൻ സിനായ് മലയിൽ വരുന്നു അല്ലെ. അപ്പോ ആൾക്കാരെ ഇസ്രായേലിന്റെ അന്ന് ക്യാമ്പിലുള്ളവരെ എല്ലാം ഒരുക്കണമെന്ന് പറഞ്ഞു. അപ്പോ ദൈവം വന്ന ദിവസം ഇവർക്ക് ഇസ്രായേലുള്ള മക്കൾക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല അല്ലെ. കാരണം വെച്ചാൽ അപ്പോഴുണ്ടായ ദൈവം വന്നപ്പോഴുണ്ടായ ഒരു സൗണ്ടും ട്രംപറ്റിന്റെ സൗണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇവർക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് ആ മലയുടെ അടുത്തേക്ക് ആ മൗണ്ടന്റെ അടുത്തേക്ക് ഇവർക്ക് പോകാൻ സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇവര് ദൈവവുമായിട്ട് ഒരുപാട് അകലത്താണ്. അവർക്ക് സ്പിരിച്വൽ മെച്യൂരിറ്റി ഇല്ല, അവർ ദൈവവുമായിട്ട് കണക്റ്റഡ് അല്ല. പക്ഷെ മോസസിന്റെ കാര്യം അതായിരുന്നില്ല. മോസസിനോട് ദൈവം പറഞ്ഞു കം അപ്പ് here എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരൂ എന്ന് മോസസിനോട് പറയുക അല്ലെ, ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറയാം. മോസസിന് അത്രയും സൗണ്ടും അത്രയും പുകയും എല്ലാമൊക്കെ ആയിട്ടാണല്ലോ, തീയുമൊക്കെ ആയിട്ടാണ് ദൈവം വന്ന് ദൈവം ഇറങ്ങിയതിന്റെ അല്ലെ ആ ഒരു കാര്യങ്ങളൊക്കെ വന്നത്. പക്ഷെ മോസസിന് അതൊരു കാര്യമേ ആയിരുന്നില്ല. കാരണം മോസസിന്റെ ആ ഒരു സ്പിരിച്വൽ ലെവല്, സ്പിരിച്വൽ മച്യൂരിറ്റി വളരെയധികം കൂടുതലായിരുന്നു. അപ്പൊ സൂപ്പർ നാച്ചുറൽ ആയിട്ടൊരു കാര്യം നടക്കുമ്പോൾ അതിന്റെ ചുറ്റോടുചുറ്റും ഫിസിക്കൽ നമ്മൾ കാണുന്ന കാര്യങ്ങളൊന്നും അല്ലെ, അതിന്റെ ആ സൂപ്പർ നാച്ചുറലിന്റെ ഒരു ഇഫക്റ്റ് ഒന്നും അവർക്ക് ഈ സ്പിരിച്വലി മച്യൂർ ആയിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെ, ഒരു മച്യൂരിറ്റി സ്പിരിച്വൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് അത് അത്ര വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഡാനിയലിന്റെ കാര്യത്തിൽ തന്നെ നമ്മൾ വായിക്കുന്ന 9-ാമത്തെ ചാപ്റ്ററിൽ വായിക്കുന്നത്, ഡാനിയലിനോട് Gabriel വരുന്ന ഒന്ന് സംസാരിക്കുന്ന സമയത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ചുറ്റോട് ചുറ്റും നിന്നിരുന്ന ആൾക്കാർക്ക് എന്തോ ഒരു ഭയാനകമായിട്ട് എന്തോ സംഭവിക്കുന്നതായിട്ട് അവർക്ക് മനസ്സിലായത്. അവര് അവിടെ നിന്ന് ഓടി ഒളിക്കുക ചെയ്യുന്നത് അല്ലെ. അവർ Gabriel ഇനെ കണ്ടില്ല, അവർക്ക് മാലാഖയെ കണ്ടില്ല, അവർക്ക് ആ വിഷനൊന്നും കണ്ടില്ല. പക്ഷെ എന്തോ സംഭവിക്കുന്നു. അത് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വ്യക്തി വരുമ്പോ നാച്ചുറൽ റിലംസിൽ എന്തോ സംഭവിക്കുന്നു എന്നൊരു വിചാരം വന്നിട്ട് അവർക്കങ്ങോട്ട് ഫിസിക്കലി ഫീൽ ചെയ്തിട്ട് അവർ ഓടി ഒളിക്കുക ചെയ്യുന്നത്. പക്ഷെ ഇവിടെ Mary ക്ക് അങ്ങനെ യാതൊരു വിധത്തിലുള്ള കുലുക്കവും ഇല്ല. Mary ആകപ്പാടെ Mary വിചാരിക്കുന്ന, ഓ ഈ ഏഞ്ചല് എൻ്റെ മുമ്പിൽ വന്നിട്ട് എന്നെപ്പറ്റി എന്തിനാണ് ഇങ്ങനെ, എന്നെപ്പറ്റി എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, കൃപ ലഭിച്ചവളെന്ന് എന്നെപ്പറ്റി പറയുന്നതിന്റെ കാര്യം എന്താണ്? അപ്പൊ അവളുടെ ഒരു സ്പിരിച്വൽ മച്യൂരിറ്റി അല്ലെ, ഒരു ദൈവവുമായിട്ടുള്ളവരുടെ ഒരു അടുപ്പം ഒന്ന് വിചാരിച്ചു നോക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോലും ഇവിടെ Mary യോട് കാര്യങ്ങളൊക്കെ പറയുമ്പോ അല്ലെ, നീ ഒക്കെ മാരേജിന് മുമ്പ് നീ പ്രഗ്നന്റ് ആകാൻ പോകുന്നു, നിനക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നു, അതൊന്നും അവളെ എന്താ പറയാ ബോധർ ചെയ്യിപ്പിക്കുന്നേ ഇല്ല അല്ലെ. ഞാൻ റെഡിയാണ്, കാരണം ഞാൻ ഇതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കർത്താവിന്റെ ദാസിയാണ്, എൻ്റെ ദൈവത്തിന്റെ ദാസിയാണ് ഞാൻ. അത് ഞാൻ ദൈവത്തിന്റെ ദാസി ആയതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാലും എനിക്കത് കാര്യമില്ല, കാരണം എൻ്റെ ദൈവത്തിന്റെ ദാസിയാണ് ഞാൻ അല്ലെ. കല്യാണം ഉറപ്പിച്ച് വെച്ചിരുന്ന പെൺകുട്ടി കല്യാണത്തിന് മുമ്പ് കുഞ്ഞുമായിട്ട് കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ കണ്ണിൽ വെച്ച് നോക്കുമ്പോ അത് മഹാമോശപ്പെട്ട ഒരു കാര്യം അല്ലെ. അവളെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ജോസഫ് എന്ത് വിചാരിക്കും എന്നുള്ള കാര്യം പോലും അവൾ വിചാരിക്കുന്നില്ല. അവൾക്കൊരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ, ഞാൻ എൻ്റെ കർത്താവിന്റെ ദാസിയാണ് അല്ലെ. അങ്ങ് പറയുന്ന പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഭവിക്കട്ടെ. ഒരു വലിയൊരു സാക്രിഫൈസ് ആണ് അല്ലെ. തനിക്കിനി ജീവിതത്തിൽ എന്താണ് വരാൻ പോകുന്നത് ഒന്നും വിചാരിക്കാതെ എടുക്കുന്ന ഒരു സാക്രിഫൈസ്. അപ്പൊ അങ്ങനെ ഒരു സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി അല്ലെ, താൻ എന്താ പറയുക, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ വേണ്ടി ഒരു നിലപാടെടുക്കാൻ വേണ്ടി തയ്യാറായപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവളെ കൃപ കൊണ്ട് നിറച്ചു അല്ലെ, കൃപ കൊണ്ട് നിറച്ചു. അതാ പറഞ്ഞിരിക്കുന്നത് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മളുടെ ഹൃദയം കാണുന്ന ദൈവം നമ്മളുടെ എന്താ പറയുക, ആദ്യവും അവസാനവും അറിയാവുന്ന ദൈവം അല്ലെ. ദൈവം യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നത്, യേശുക്രിസ്തുവിനെ പറയുന്നത് ഞാൻ ആൽഫ ആൻഡ് ഒമേഗയാണ് എന്ന് പറഞ്ഞ് ഞാൻ ആദ്യവുമാണ് അന്ത്യവുമാണ് അല്ലെ. അപ്പൊ എനിക്കറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം, നമ്മളുടെ സമയങ്ങളെല്ലാം ദൈവത്തിന് അറിയാം അല്ലെ. നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് അല്ലെ. നമ്മുടെ ദിവസങ്ങളെല്ലാം ദൈവം കുറിച്ചു വെച്ചിരിക്കുന്നു. ദൈവത്തിന് അറിയാവുന്ന കാര്യമാണ്. ദൈവത്തിന്റെ അറിവില്ലാതെ ഒന്നും തന്നെ നടക്കുന്നത്, ദൈവത്തിന് ഒരു കാര്യം സർപ്രൈസ് ആയിട്ട് വരുന്നില്ല അല്ലെ. നമ്മൾ ഈ ലോകത്തിൽ കാണുന്ന ഒരു കാര്യം ഒരിക്കലും സർപ്രൈസ് അല്ല. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യം ഒരു സർപ്രൈസ് അല്ല. നമ്മൾ മോശപ്പെട്ട രീതിയിൽ എന്താ പറയുക, ദൈവത്തോട് തെറ്റ് ചെയ്യുമ്പോൾ അത് സർപ്രൈസ് അല്ല. കാരണം നമ്മൾ എന്താ ചെയ്യുന്നെന്നുള്ള കാര്യം കൃത്യമായിട്ട് ദൈവത്തിനറിയാം. അതുകൊണ്ടാണല്ലോ ദൈവം പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, ഗലാത്യർക്കെതിരെ ലേഖനത്തിൽ പറഞ്ഞു, ഒന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്, നമ്മളെല്ലാവരെയും തന്നെ അല്ലെ, ദൈവത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ ദൈവം നമ്മളെ എന്താ പറയുക, സെറ്റപ്പായിട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് തന്നെ നമ്മളെ സെറ്റപ്പായിട്ട് ചെയ്തിരിക്കുകയാണ് അല്ലെ. ദൈവത്തിന്റെ മകനെ, പുത്രനെ യേശുക്രിസ്തുവിനെ നമുക്ക് വെളിവാക്കി തന്നിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിന് അറിയാം ഇന്ന വ്യക്തി ഇന്നതായിരിക്കും എന്നറിയാം. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു നമുക്ക് തെറ്റ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് തരുവല്ല ചെയ്യുന്നത് അല്ലെ. നമ്മള് എന്താ പറയുക, ദൈവത്തിലേക്ക് തിരിച്ചു ചെല്ലണം അല്ലെ. തെറ്റെങ്ങാനും അബദ്ധത്തിൽ പറ്റിപ്പോയി കഴിഞ്ഞാൽ പോലും തിരിച്ച് ദൈവത്തിലേക്ക് ചെല്ലണം അല്ലെ. ഇപ്പൊ ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ചാല് മനുഷ്യന്റെ മനസ്സറിയാം ദൈവത്തിന്, മനുഷ്യന്റെ വഴികൾ അറിയാം ദൈവത്തിന് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ Mary ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം ദൈവത്തിന് അറിയാലോ. അപ്പൊ Mary അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് ദൈവത്തിന് അറിയാമല്ലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ടായിരിക്കുമല്ലോ Mary യെ തേടി എത്തിയത് അല്ലെ. അപ്പൊ നമ്മളുടെ ആറ്റിറ്റ്യൂഡ് അല്ലെ, നമ്മൾ ദൈവത്തിനോട് എടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ദൈവമേ എനിക്ക് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ നിൽക്കാൻ തന്നെ തീരുമാനിച്ചു, അങ്ങയുടെ ദാസിയാണ്, അതാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പട്ടം അല്ലെ. എനിക്ക് വലിയ PhD ഉണ്ടെന്ന് പറയാം, ഞാൻ വലിയ IAS ഉദ്യോഗസ്ഥയായിരിക്കാം, ഞാൻ വലിയ എന്താ പറയുക വലിയ മന്ത്രിയായിരിക്കാം, അതൊന്നും ഒരു പട്ടമേ അല്ല എനിക്ക്, അതൊന്നും എനിക്ക് കിട്ടുന്ന ഒരു നന്മയൊന്നും അല്ല ജീവിതത്തിൽ. പക്ഷെ അങ്ങയുടെ ദാസിയായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ എന്താ പറയുക അനുഗ്രഹം എന്നുള്ളത് അല്ലെ. അതാണ് എൻ്റെ ഏറ്റവും വലിയ പദവി. അത് മനസ്സിലാക്കിയ Mary, അത്ര ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കിയ Mary അല്ലെ, തൻ്റെ വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷൻ എന്ത് വിചാരിക്കുമെന്നോ, തനിക്ക് തൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോ, ഇനി മുമ്പോട്ട് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും ദൈവം ഒരു കാര്യം തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അത് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം Mary നെ പറ്റി പറയുന്ന പേര് എന്താ വെച്ചാൽ കൃപ ലഭിച്ചവൾ എന്ന് അല്ലെ, അനുഗ്രഹിക്കപ്പെട്ടവൾ. അപ്പൊ നമുക്കറിയാം, ഇനി താഴേക്കുള്ള വാക്ക് വായിക്കുമ്പോൾ Mary എലിസബത്തിനെ കാണുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എലിസബത്തിനെ കണ്ടു കഴിയുമ്പോൾ എലിസബത്ത് Mary യുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഹോളി സ്പിരിറ്റ് കൊണ്ട് ഫുള്ളായിട്ട് നിറഞ്ഞിട്ട് എലിസബത്ത് പറഞ്ഞു, സ്ത്രീകളെ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. 42-ാമത്തെ വാക്കിന് പറഞ്ഞു, ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സ്ത്രീകൾ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെട്ടവ അനുഗ്രഹിക്കപ്പെട്ടത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ അല്ലെ. അപ്പൊ ഹോളി സ്പിരിറ്റ് നിറഞ്ഞിട്ട് എലിസബത്ത് വിളിച്ചു. അപ്പൊ അതിനു മുമ്പ് എലിസബത്തിനെ അറിയത്തില്ലല്ലോ. ഹോളി സ്പിരിറ്റ് നിറഞ്ഞു കഴിയുമ്പോ ഈ ഹോളി സ്പിരിറ്റ് പറഞ്ഞതായിരിക്കുമല്ലോ അല്ലെ. ഹോളി സ്പിരിറ്റ് എലിസബത്ത് വഴി സംസാരിക്കും. അപ്പൊ മേരിനെ പറ്റി പറയും, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നീ സ്ത്രീകൾ വെച്ച് അനുഗ്രഹിക്കപ്പെട്ടവൾ, നീ കൃപ ലഭിച്ചവളാണ്. അതാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്, ദൈവം അല്ലെ, ഹോളി സ്പിരിറ്റ് ഗോഡ് ദൈവമാണല്ലോ. അപ്പൊ Mary യെ പറ്റി പറയുന്ന ഒരു വാക്കാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നീ കൃപ ലഭിച്ചവളാണ്. അപ്പൊ നമ്മൾ ദൈവത്തിന് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുവാണെങ്കിൽ, നമ്മൾ ദൈവത്തിന് വേണ്ടി അല്ലെ എന്ത് ചെയ്യാനും തയ്യാറാവുമ്പോ നമ്മൾക്ക് കിട്ടുന്ന ഒരു മുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അല്ലെ, നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ് അല്ലെ, നീ കൃപ ലഭിച്ചവളാണ്. ദൈവത്തിന്റെ കൃപ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുക. Mary അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് എടുത്തപ്പോൾ ദൈവമേ ഞാൻ തയ്യാറാണ്, എന്താന്ന് വെച്ചാലും അല്ലെ എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഞാൻ നിൽക്കാൻ വേണ്ടി തയ്യാറാന്ന് വെച്ചപ്പോൾ Mary ക്ക് എന്താ പറയുക, കൃപ കൊണ്ട് ദൈവം നിറച്ചു അല്ലെ. ദൈവത്തിന്റെ കൃപ, ഗ്രേസ് ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു, ആദ്യം തന്നെ Mary ക്ക് നല്ല ഗ്രേസ് ഉണ്ട്, Mary യുടെ ഗ്രേസ് ഉണ്ട് അല്ലെ. അതുകൊണ്ടാണല്ലോ Mary ക്ക് അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ വേണ്ടി പറ്റുന്നത് അല്ലെ. ദൈവത്തിന്റെ ഗ്രേസ് അബണ്ടന്റ് ആയിട്ട് ഉള്ളൊരു വ്യക്തിയാണ് Mary. അത് കഴിഞ്ഞ് പിന്നെ അധികം ഗ്രേസ് ദൈവം കൊടുത്തിരുന്നു. അപ്പൊ അത് തന്നെയല്ല, Mary ക്ക് ചുറ്റോട് ചുറ്റും എന്താ പറയണ, Mary യുടെ ജീവിതത്തിൽ ഉള്ള ആൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളല്ലേ. ദൈവം കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട ആള് ഹസ്ബൻഡ് അല്ലെ. അപ്പൊ ഹസ്ബൻഡ് മാതാപിതാക്കളുമുണ്ട്. അപ്പൊ ഹസ്ബൻഡ് ആകാൻ പോകുന്ന ആൾക്കും ദൈവം അതേപോലെ തന്നെ കൃപ കൊടുത്തു. ജോസഫിനല്ലേ, അത്രയും നല്ലൊരു വ്യക്തിയാണ് എന്താ പറയുക ജോസഫ് എന്നുള്ളത് അല്ലെ. താൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീ ഒരു കുഞ്ഞുമായിട്ട് കണ്ടപ്പോ എന്താ പറയുക, സീക്രട്ടായിട്ട് ഡിവോഴ്സ് ചെയ്ത് വിടാൻ വേണ്ടി, സീക്രട്ടായിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചത്. നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോഴുള്ള നമ്മളെന്നല്ല, ഇപ്പോഴുള്ള ജനറേഷൻ ആണെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഫേസ്ബുക്കിൽ അതൊരു പോസ്റ്റ് ആക്കി ഇടും അല്ലെ. നോക്ക്, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നൊരു സ്ത്രീയായിരുന്നു, അവളുടെ നോക്ക് എന്നെ പറ്റിച്ച് കാണിച്ചു വെച്ച പണി കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ജോസഫ് അങ്ങനെയായിരുന്നില്ല അല്ലെ. അപ്പോ ദൈവം Mary ക്ക് കൊടുത്തിരുന്ന ഹസ്ബൻഡ് എന്ന് പറയുന്നതും അതേപോലെ തന്നെ ദൈവത്തിന് ഇഷ്ടമുള്ള ഒരാൾ അല്ലെ. അപ്പൊ ദൈവത്തിന്റെ കൃപ കൂടി ഉണ്ടായിരിക്കും. നമ്മളൊരു സ്റ്റാൻഡ് എടുക്കാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ കൃപ കൂടുതലുണ്ടായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് അറിയപ്പെടും അല്ലെ. അപ്പൊ നമുക്കറിയാം, ന്യൂ ടെസ്റ്റ്മെന്റിൽ ഒരുപാട് പേരെ പറ്റി നമുക്കറിയാം. പോളിനെ പറ്റിയും പീറ്ററിനെ പറ്റിയെല്ലാം നമുക്കറിയാം. ഓൾഡ് ടെസ്റ്റ്മെന്റിലേക്ക്, ന്യൂ ടെസ്റ്റ്മെന്റിൽ തന്നെയല്ല ഹോളി സ്പിരിറ്റ് ഗോഡ് എന്താ പറയുക, നമ്മൾക്ക് ഇന്നുള്ളതുപോലെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതിന് തുടങ്ങുന്നതിനൊക്കെ മുമ്പേ തന്നെ അല്ലെ, ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമാണല്ലോ ഹോളി സ്പിരിറ്റ് ഗോഡ് സ്ഥിരമായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങിയത് അല്ലെ. നമുക്കറിയാം ഹോളി സ്പിരിറ്റ് ഗോഡ് എന്ന് പറയുമ്പോ എന്താ പറയുക, ധൈര്യത്തിന്റെയാണ് അല്ലെ, ധൈര്യത്തിന്റെ ആത്മാവാണ്. അപ്പോ ഹോളി സ്പിരിറ്റ് ഗോഡ് ഇല്ലായിരുന്ന സമയത്ത് എലൈജയ്ക്ക് ഭയങ്കര പേടിയാ. അതാണല്ലോ ജെസബലിനെ പേടിച്ച് സ്ഥലം വിട്ട് ഓടി രക്ഷപ്പെട്ടതിന്റെ കാര്യം അല്ലെ. അപ്പൊ ഓടി രക്ഷപ്പെട്ട് പോയി കിടന്ന്, രക്ഷപ്പെട്ടതല്ല, ഓടി പോയി കിടന്ന് മരത്തിന് താഴെ പോയി കിടന്ന് ഉറങ്ങിയതിന്റെ കാര്യം അല്ലെ.
ഹോരബിലേക്കും ഓടിപ്പോയതിന്റെ കാര്യം ഇത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇന്ന് നമ്മൾ വിചാരിക്കാം, ഇന്ന് നമ്മളുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് വളരെയധികം സ്റ്റാൻഡ് എടുക്കാൻ സാധിക്കുന്നത്. പോളൊക്കെ വളരെയധികം ധൈര്യശാലിയായിരുന്നു അല്ലെ. എത്രമാത്രം തല്ലുകൊണ്ടാലും ആ സ്ഥലത്ത് തന്നെ പിന്നെയും പിന്നെയും പ്രസംഗിക്കാനും ഒരുപാട് പേരെ ദൈവത്തിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഉള്ള ഒരു ധൈര്യം പോളിനെ കൊണ്ടായിരുന്നു. അത് ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് വന്നത് കൊണ്ടാണ്, അത് വാസ്തവമാണ്. പക്ഷെ അതേപോലെ തന്നെ ഓൾഡ് ടെസ്റ്റ്മെന്റിലെ ആൾക്കാരും ദൈവത്തിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ വളരെയധികം മനസ്സുള്ള വ്യക്തികളായിരുന്നു. നമ്മളിപ്പോ ഉദാഹരണമായിട്ട് പറയുവാണ്, ഐസയന്റെ കാര്യം പറയുവാണ്. ഐസയനോട് ദൈവം പറഞ്ഞത് നേക്കഡായിട്ട് അല്ലെ, നഗ്നനായിട്ട് ഡ്രസ്സ് പോലും ഇല്ലാതെ നടക്കാൻ പറഞ്ഞു. 3 വർഷം ഐസയ അങ്ങനെ നടക്കുക തന്നെ ചെയ്തു അല്ലെ. അപ്പൊ ഐസയ്ക്കകത്ത് 20-ാമത്തെ ചാപ്റ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന കാര്യമാണ്, ഈജിപ്തിനും എത്യോപ്യക്കുള്ളൊരു സൈനായിട്ട് ദൈവം അങ്ങനെ ചെയ്യാൻ പറഞ്ഞു അല്ലെ. അപ്പൊ ഐസയ്ക്ക് അത്രമാത്രം കൃപ കിട്ടിയത് ദൈവത്തിന്റെ പൈതലായതുകൊണ്ടല്ലേ അല്ലെ. അപ്പൊ ഐസയ തയ്യാറാണ്, എന്തിനു വന്നാലും തയ്യാറായതുകൊണ്ട് അല്ലെ. ആ തയ്യാറുള്ളൊരു മനസ്സ് ഉള്ളതുകൊണ്ടാണ് ഐസയോട് ദൈവം അങ്ങനെ പറഞ്ഞു. അപ്പൊ അതിനുള്ള കൃപ ദൈവം കൊടുക്കുകയും ചെയ്തത് അല്ലെ. ഹോസേയോട് പറഞ്ഞു ഒരു എന്താ പറയുക, പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കല്യാണം കഴിക്കാൻ പറഞ്ഞു ദൈവം. ഒന്ന് വിചാരിച്ചു നോക്കി, നമ്മൾ ആരെങ്കിലും ചെന്നൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ കല്യാണം കഴിക്കുന്ന ഒരു കാര്യം ദൈവത്തിന് വേണ്ടിയാന്ന് പറഞ്ഞെങ്കിൽ പോലും, ദൈവം പറഞ്ഞിട്ടാണെങ്കിൽ പോലും അത് ചെയ്യുക എന്നുള്ള ഒരു അസാമാന്യമായിട്ടുള്ള ഒരു ധൈര്യവും ഒക്കെയല്ലേ കാര്യങ്ങളൊക്കെ, ഒരു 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 ചങ്കുറപ്പ്, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ഒരു തയ്യാറ് അല്ലെ. ദൈവത്തെ അത്രമാത്രം, ദൈവത്തോടുള്ള അത്രമാത്രമുള്ള സ്നേഹം, യേശുവിനോടുള്ള അത്രമാത്രമുള്ള സ്നേഹം, അങ്ങനെയൊക്കെയുള്ള സ്നേഹം ഉള്ളവർക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. സാധാരണക്കാരായ ഒരു വ്യക്തികൾക്ക്, ദൈവത്തോട് സ്നേഹമില്ലാത്ത അല്ലെങ്കിൽ ഒരു എന്താ പറയുക സ്പിരിച്വലി മച്യൂർഡ് അല്ലാത്ത ആൾക്കാർക്ക് സാധിക്കേണ്ട കാര്യമില്ല. എസെക്കിയേലിനോട് ദൈവം പറഞ്ഞു 390 ദിവസം ഇടതു ഭാഗത്തേക്ക് മാത്രമായിട്ട് കിടക്കണം അല്ലെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറെ 40 ദിവസത്തേക്ക് പിന്നെ വലത്തെ ഭാഗത്തേക്ക് മാത്രം ചെരിഞ്ഞ് കിടക്കുക അല്ലെ. റേഷൻ കഴിക്കുന്ന പോലെ, റേഷൻ കിട്ടുന്ന പോലെ കുറച്ച് ഭക്ഷണം മാത്രം ഈ 390 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷവും കഴിഞ്ഞിട്ട് ഒരു മാസവും കൂടെ ഒന്ന് വിചാരിച്ചു നോക്കി, ഒരു വ്യക്തി ഒരു സൈഡിൽ തന്നെ കിടക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അങ്ങോട്ട് റെസ്ട്രിക്ട് ചെയ്തിരിക്കും അല്ലെ. അപ്പൊ അതിനൊക്കെ അവർ തയ്യാറായിരുന്നു അല്ലെ. അവർ തയ്യാറായപ്പോ ദൈവത്തിന്റെ വലിയ കൃപ അവരിലേക്ക് വന്നു അല്ലെ. അനുഗ്രഹിക്കപ്പെട്ടവർ എന്നറിയപ്പെട്ടവർ അല്ലെ. അവരൊക്കെ ഐസയും ഹെസക്കിയേലും ഹോസയും ഒക്കെ അല്ലെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അപ്പൊ നമ്മള് ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അനുഗ്രഹിക്കപ്പെട്ടവരാകണമെങ്കിൽ, ദൈവത്തിന്റെ കിങ്ഡത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കണമെങ്കിൽ ഈ Mary യെ പോലെയും പോളിനെ പോലെയും പീറ്ററിനെ പോലെയും എസെക്കിയേലിനെ പോലെയും അങ്ങനെ എസെക്കിയേലിനെ പോലെയും അല്ലെ, ഐസയാനെ പോലെയൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, വിശ്വാസത്തിൽ ഒരു ഉറച്ച തീരുമാനം എടുക്കുക. ദൈവമേ, ഞാൻ അങ്ങയുടെ ദാസിയാണ്, ദൈവമേ, ഞാൻ അങ്ങയുടെ ദാസനാണ്, അല്ലെ? എനിക്ക് അങ്ങ് പറയുന്ന കാര്യം മാത്രം എൻ്റെ ജീവിതത്തിൽ നടന്നാൽ മതി. അങ്ങ് എന്താണ് പറഞ്ഞത് അത് അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ വന്ന് നമ്മൾ നിറയുകയും ചെയ്യും. നമുക്ക് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കൃപ ദൈവം തരുകയും ചെയ്യും. തീരുമാനത്തെ നമ്മളെടുത്ത് ഏത് സബ്ജക്റ്റിലാണ് ഏത് വിഷയത്തിലാണോ അത് ചെയ്ത് തീർക്കാനുള്ള ഒരു കൃപ നമുക്ക് ദൈവം തരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ദൈവം നമ്മളെപ്പറ്റി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ കൃപ ലഭിച്ചവളാണ്, നീ കൃപ ലഭിച്ചവനാണ്, അല്ലെ? നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, അല്ലെ? ദൈവത്തിന്റെ കണ്ണിലെ അനുഗ്രഹം എന്ന് പറയുന്നതും പുറത്തുള്ള ഈ ലോകത്തിന്റെ കണ്ണിലുള്ള അനുഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്, അല്ലെ? ഈ ലോകത്തിന്റെ കണ്ണിലെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കുറച്ച് കാറും ബംഗ്ലാവും ജോലിയും കുറച്ച് ഗൾഫിലൊരു ജോലിയും, അല്ലെ? അങ്ങനെ കുറച്ച് പണവും അങ്ങനെയൊക്കെ ഉള്ളതാണ് അനുഗ്രഹം എന്നവർ പറയുമ്പോൾ, അങ്ങനത്തെ ഒരു അനുഗ്രഹത്തെ പറ്റിയാണ് പറയുമ്പോൾ, ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ, ദൈവത്തിന്റെ വഴിയെ കൂടെ നടക്കുമ്പോൾ, ദൈവം പറയുന്നത് യെസ് ആൻഡ് ആമേൻ വെച്ചുകൊണ്ട് ഒരു ജീവിതം എടുക്കുമ്പോൾ അതാണ് അനുഗ്രഹിക്കപ്പെട്ടത്. കാരണം അങ്ങനെയാകുമ്പോൾ നമ്മളുടെ പേര് ദൈവത്തിന്റെ ബുക്കിൽ ഉണ്ടാവും, അല്ലെ? ലാംസ് ബുക്ക് ഓഫ് ലൈഫ്, അല്ലെ? അവിടെ ദൈവത്തിന്റെ കൈകൊണ്ട് തന്നെ നമ്മുടെ പേര് ദൈവം എഴുതി ചേർക്കും. അതാണ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കണമെങ്കിൽ Mary യെ പോലെ ഒരു സ്റ്റാൻഡ് എടുക്കുന്ന വ്യക്തികളാകട്ടെ ഞാൻ, അല്ലെ? ദൈവമേ, അങ്ങ് പറയുന്നത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എൻ്റെ ജീവിതത്തിൽ, അതിനൊരു മാറ്റം ഉണ്ടാകാതിരിക്കട്ടെ, അല്ലെ? ഒരു കാര്യമുള്ളൂ, ഞാൻ അങ്ങയുടെ ദാസിയാണ്, അല്ലെ? ദാസർക്ക് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല ഇല്ലായിരുന്ന കാലമായിരുന്നു അതൊക്കെ, അല്ലെ? ഇന്ന് സെർവന്റുകളായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊന്നും വീട്ടിൽ ഹെൽപ്പേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊന്നും വിലയില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അല്ലെ? എല്ലാവർക്കും വിലയുണ്ട്, നമ്മൾ വില കൊടുക്കുന്നവർ, അല്ലെ? ഇപ്പോഴത്തെ കാലം അങ്ങനെയല്ല, പക്ഷെ നേരത്തെ അങ്ങനെയായിരുന്നില്ല. ബോൺ സെർവന്റ് എന്നൊക്കെയാണ് പോള് തന്നെപ്പറ്റി എഴുതി വെച്ചത്. ബോൺ സെർവന്റ് എന്നൊക്കെ പറയുമ്പോൾ അവര് സ്ലേവുകളാണ്, അല്ലെ? അവർക്കൊരു അവരടിമകളാണ്. അവർക്കൊരു അഭിപ്രായത്തിനുള്ള എന്താ പറയുക, സ്വാതന്ത്ര്യമോ അവരുടെ അഭിപ്രായം ആരും കേൾക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു പോളിനൊക്കെ ഉള്ളത്. ദൈവമേ, ഞാൻ അങ്ങയുടെ ബോൺ സെർവന്റ് ആണ്, അല്ലെ? Mary പറഞ്ഞ പോലെ തന്നെ ദൈവമേ, ഞാൻ അങ്ങയുടെ ദാസിയാണ്, അല്ലെ? അതാണ് എൻ്റെ പൊസിഷൻ. അപ്പൊ അങ്ങനെ ആയിരിക്കട്ടെ നമ്മൾ, അല്ലെ? ദൈവത്തിന്റെ ദാസി ദാസനും ആയിരിക്കട്ടെ. ദൈവമേ, അങ്ങ് പറയുന്നത് മാത്രം നടക്കട്ടെ, അല്ലെ? അപ്പൊ അതുപോലെയായിരിക്കും Mary നെ പോലെ ആയിരിക്കും നമ്മൾ, അല്ലെ? ഒരു വലിയൊരു സ്പിരിച്വൽ മച്യൂരിറ്റിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. Mary നെ പറ്റി പറഞ്ഞ് എലിസബത്ത് പറഞ്ഞ നീ സ്ത്രീകളിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ടവൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനുഷ്യരിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. അങ്ങനെ ആകണമെങ്കിൽ ദൈവത്തിന് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുക, അല്ലെ? ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി, ദൈവമേ അങ്ങ് പറയുന്നത് അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ, അല്ലെ? എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു കാര്യവും വേണ്ട. അപ്പൊ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളുടെ പേര് കൃപ ലഭിച്ചവരെന്നും അനുഗ്രഹിക്കപ്പെട്ടവരെന്നും ആയിരിക്കും. അപ്പൊ അതാണ് എനിക്കിത് പറയാനുള്ളത്.
നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്താം. കർത്താവ്, സമയത്തിന് നന്ദി പറയുന്ന കർത്താവെ, അങ്ങയുടെ സ്നേഹം പോലത്തെ ഒരു സ്നേഹമില്ല. നന്ദി പിതാവ് കർത്താവ് യേശുവേ, അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്ന കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, അങ്ങയുടെ വഴിക്കൂടെ നടക്കാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. Thank you so much master. അങ്ങ് പറയുന്ന മാത്രം കേട്ടുകൊണ്ട് അനുസരിച്ച് ജീവിക്കാനുള്ള കൃപ തരണേ. ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് നിറയ്ക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഓ ലോർഡ് ഫാദർ, ഗ്രേസ് കൂടുതലായിട്ട് അബണ്ടന്റ് ആയിട്ട് തരണമെന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, അങ്ങയുമായിട്ടുള്ള നടപ്പ് കർത്താവർക്ക് തെറ്റിപ്പോയിട്ടുണ്ട് കർത്താവ്, അവരെ തിരിച്ചങ്ങിലേക്ക് കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. കണ്ണുകൾ തുറക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. അങ്ങയോടുള്ള സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനെ കൊണ്ട് നിറയ്ക്കണമേ, പവർ കൊണ്ട് നിറയ്ക്കണമേ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എന്നെ കേട്ടതിന് നന്ദി. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.